പാലക്കാട് മണ്ണാർക്കാട് സിപിഎം പ്രാദേശിക നേതൃത്വവും പി കെ ശശിയും തമ്മിലുള്ള പോര് തുടരുന്നു. മണ്ണാർക്കാട് നഗരത്തിൽ പി കെ ശശിക്കെതിരെ ഭീഷണിയുമായി സിപിഎമ്മിന്റെ പ്രകടനം. ബിലാലുമാരുടെ ചെരുപ്പ് നക്കികൾ സിപിഎമ്മിന് നേരെ വന്നാൽ തച്ചു തകർക്കുമെന്ന് മുദ്രാവാക്യമുയർത്തിയായിരുന്നു പ്രകടനം. അതേസമയം ശശിയെ സ്വീകരിക്കുന്നതിനെ ചൊല്ലി കോൺഗ്രസിനുള്ളിലെ അഭിപ്രായ വ്യത്യാസങ്ങളും തുടരുകയാണ്.
കഴിഞ്ഞ ദിവസം UDF ഭരിക്കുന്ന മണ്ണാർക്കാട് നഗരസഭയുടെ ആയുർവേദ ഡിസ്പെൻസറി ഉദ്ഘാടനത്തിന് CPM നേതാവ് PK ശശിയെ മുഖ്യാതിഥിയായി ക്ഷണിച്ചതു മുതലാണ് വിവാദങ്ങൾ ആരംഭിക്കുന്നത്. പരിപാടിയിൽ പങ്കെടുത്ത ശശി മാലിന്യക്കൂമ്പാരത്തിൽ കിടക്കുന്നവൻ മറ്റൊരാളുടെ വസ്ത്രത്തിലെ കറുത്ത പുള്ളിയെ ചൂണ്ടിക്കാണിക്കുന്നത് മ്ലേച്ഛകരമാണെന്ന് CPM പ്രാദേശിക നേതാക്കളെ ഉന്നം വച്ച് പ്രസംഗിച്ചിരുന്നു. CPMും DYFIയും നഗരസഭയ്ക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചത് നിൽക്കുന്നതിനിടെയായിരുന്നു PK ശശിയുടെ പ്രസ്താവന. പിന്നാലെ വിഷയത്തിൽ ശശിക്കെതിരെ രൂക്ഷ വിമർശനവുമായി DYFI ഉൾപ്പെടെ രംഗത്തുവന്നു. ഇതിനിടെയാണ് മണ്ണാർക്കാട് CPM area committee ഓഫീസിന് നേരെ പടക്കമേറുണ്ടായത്. സംഭവത്തിൽ CPM പ്രവർത്തകനും ശശി അനുകൂലിയുമായ അഷ്റഫിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതോടെയാണ് മണ്ണാർക്കാട് നഗരത്തിൽ CPM പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. ബിലാലുമാരുടെ ചെരുപ്പുനക്കികൾ CPMന് നേരെ വന്നാൽ തച്ചു തകർക്കുമെന്നും കൈയും വെട്ടും കാലും വെട്ടും വേണ്ടിവന്നാൽ തലയും വെട്ടും എന്ന ഭീഷണിയോടെയായിരുന്നു പ്രകടനം. കുലുക്കല്ലൂരിലെ തറവാട്ടിലുള്ള തമ്പുരാൻ എന്നുൾപ്പെടെ ശശിയെ വിശേഷിപ്പിച്ച CPM Palakkad ജില്ലാ കമ്മിറ്റി അംഗം PM ആർഷോയെയും ശശിക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചു.
പൊന്നുമോനെ അസറപ്പ്, മണ്ണാർക്കാട്ട് അങ്ങാടിയിൽ എനിഞ്ഞ് ഏതേലും തമ്പുരാന്റെ വാക്കും കേട്ട് കാലെടുത്ത് കുത്തിയാൽ രണ്ട് കാലിൽ നീ നടക്കില്ല എന്നുറപ്പിക്കുന്നതിനുള്ള കരുത്ത് മണ്ണാർക്കാട്ട് CPM-നുണ്ട് എന്നുകൂടി പറഞ്ഞു വെക്കുന്നതിന് വേണ്ടിയാ. ഇത് കാലം കുറെ ആയല്ലോ ഈ കോലിട്ട് കുത്ത് തുടങ്ങിയിട്ട്. ഇറങ്ങി അങ്ങ് അടിക്കാൻ മണ്ണാർക്കാട്ടെ CPIM തീരുമാനിച്ചാൽ ഏതെങ്കിലും പുന്നാര മക്കള് ഈ മണ്ണാർക്കാട്ട് അങ്ങാടി കൂടെ വടക്കും കിഴക്കും നടക്കും എന്ന് കരുതുന്നുണ്ടോ? നടക്കില്ല.
എന്നാൽ CPM block secretary Mansoor, block president Sreeraj എന്നിവർ പറഞ്ഞതിനാലാണ് പടക്കം പൊട്ടിച്ചതെന്നാണ് അഷ്റഫ് പറയുന്നത്.
ഒന്നുമില്ല, ഞങ്ങൾ രണ്ട് സുഹൃത്തുക്കൾ മൻസൂറും ശ്രീരാജും ഞാൻ വണ്ടിയിൽ സംസാരിച്ചിരിക്കുമ്പോൾ വെറുതെ ജസ്റ്റ് ഞങ്ങൾ തൊട്ട് അപ്പുറത്തൊരു ആഹാരം KTDC ഉണ്ട്, അവിടെ ചായ വെള്ളം കുടിച്ചിട്ട് ഓഫീസിനവിടെ വന്നിട്ട് അങ്ങനെ ഒരു തമാശക്ക് പറഞ്ഞത്, നീ ഇവിടെ പടക്കം പൊട്ടിച്ചില്ലേ, മുക്കണ്ണത്ത് നിങ്ങൾ പരിപാടിക്ക് പടക്കം പൊട്ടിച്ചില്ലേ, നീ ഒന്ന് നമ്മളിവിടെയും പൊട്ടിച്ചടാ എന്നുള്ളത് പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പോൾ അവരെ കയ്യിൽ തന്നെ സാധനം ഉണ്ടായിരുന്നു.
അങ്ങനെ വെല്ലുവിളിച്ചതാണോ തമാശയ്ക്ക് പറഞ്ഞാണോ?
തമാശക്ക് പറഞ്ഞതാണ്. അപ്പോൾ ഒരു ഞാൻ ജസ്റ്റ് അത് കോഴിക്കടന്റെ തൊട്ട് അതിൻ്റെ മുമ്പിൽ വെച്ചിട്ട് ചെറിയൊരു പാക്കറ്റാണ് 10 രൂപയുടെ, അത് വെച്ച് അവിടെ കത്തിച്ചത്.
ഉം. ഉം.
വിഷയത്തിൽ ശശിയെ പൂർണ്ണമായും അവഗണിക്കാനാണ് CPM ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം. ശശിയെ നിസ്സാരവൽക്കരിച്ചായിരുന്നു ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവിന്റെ ഉൾപ്പെടെ പ്രതികരണവും.
CPM-ഉമായിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധവും അയാൾക്കില്ല. ഞാൻ ചോദിക്കട്ടെ, CPM-ഉമായിട്ട് ഏതെങ്കിലും തരത്തിലൊരു അനുഭവം ഉണ്ടെങ്കിൽ അവൻ്റെ തലയ്ക്ക് വല്ല വെളിവുണ്ടെങ്കിൽ ഉണ്ടെന്ന് വയ്ക്കുക, അങ്ങനെ ഒരു കാര്യം ചെയ്യുമോ? അപ്പോൾ സിപിഎമ്മുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിൽ തന്നെ നിരവധി കേസിൽ പ്രതിയായിട്ടുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതേസമയം ശശിയെ സ്വീകരിക്കുന്നതിനെ ചൊല്ലി കോൺഗ്രസിനുള്ളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ തുടരുകയാണ്. വി കെ ശ്രീകണ്ഠൻ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിവർ ശശിയെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്തെങ്കിലും കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ജനം, പാലക്കാട്.